Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്നത്തെ ദിവസം കർത്താവ് വലിയ കാര്യങ്ങളാണ് നമ്മുടെ നടുവിൽ ചെയ്യുവാനായിട്ട് പോകുന്നത്. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത പുതിയ വഴികളിലേക്ക്, പുതിയ അനുഗ്രഹങ്ങളിലേക്ക്, പുതിയ നന്മകളിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും കൈപിടിച്ചു കൊണ്ടുപോവുകയാണ്. ഹല്ലേലൂയ. ഞാൻ വിശ്വസിക്കുന്നു കർത്താവിൻ്റെ ഒരു വലിയ പ്രവൃത്തിക്ക് വേണ്ടി അതിൻ്റെ കളം ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കർത്താവ്. ഈ ദിവസങ്ങളിൽ ഒരു വലിയ ദൈവ പ്രവൃത്തി വരാൻ പോകുകയാണ്. കളം ഒരുങ്ങിക്കഴിഞ്ഞാൽ കൊയ്ത്ത് വന്നു ചേരും. കളം ഒരുങ്ങിക്കഴിഞ്ഞാൽ മഴ വന്നു ചേരും. എന്തൊക്കെയാണോ നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടത് അതെല്ലാം ഈ ഒരു അന്തരീക്ഷം ഒരുങ്ങിക്കഴിയുമ്പോൾ കർത്താവ് നൽകി തരാനായിട്ട് പോകുകയാണ്. നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. കീ സ്പോൺസർ ബാംഗ്ലൂരിൽ നിന്ന് ഒരു വെൽവിഷറാണ്. Thank you. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു തൻ്റെ ജോലി അനുഗ്രഹിക്കപ്പെടുവാൻ, ഉയർച്ച ഉണ്ടാകുവാൻ, ഭവനത്തിൽ ദൈവിക ആരോഗ്യവും ദൈവിക സന്തോഷവും സമാധാനം ഉണ്ടാകുവാൻ, അതുപോലെ ഭാര്യയുടെ സീഷർ എന്ന് പറയുന്ന അസുഖത്തിൽ നിന്ന് പൂർണ്ണമായ സൗഖ്യമുണ്ടാകുവാൻ, വെൽവിഷന്റെ ആൻസൈറ്റി, ഡിപ്രഷൻ, ഭയം എന്നിവ മാറുവാൻ, വയറുവേദന സൗഖ്യമാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. Thank you Lord. അപ്പോൾ തന്നെ ഇന്നൊരു കോ സ്പോൺസർ കൂടിയുണ്ട്, മുംബൈയിൽ നിന്ന് ബ്രദർ പ്രമോദാണ്. Thank you. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിതിൻ നർവേക്കറിന് ജോലി ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനുഗ്രഹങ്ങൾ വന്നു ചേരട്ടെ. ഭവനത്തിലെ എല്ലാവർക്കും ദൈവികമായ അനുഗ്രഹങ്ങളും ദൈവിക ആരോഗ്യവും ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നപ്പ. Thank you Jesus, thank you Lord. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവിൻ്റെ ഒരു വലിയ പ്രവൃത്തി ഇന്ന് കർത്താവ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തുടർന്ന് യൂത്ത് റിവൈവൽ തുടങ്ങിയ ക്യാമ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ തന്നെ ഗ്ലോ, നമ്മുടെ വിമൻസ് കോൺഫറൻസ് ആണ്. അന്ത്യകാലത്തെ ഉണർവിൽ ദൈവം അതിശക്തമായിട്ട് കർത്താവ് എഴുന്നേൽപ്പിക്കാൻ പോകുന്ന സഹോദരിമാരെയാണ്. അതുകൊണ്ട് അത്തരത്തിൽ സഹോദരിമാരെ എക്യുപ്പ് ചെയ്യാനും അവരെ സജ്ജമാക്കുവാനും അവരെ ആത്മാവിൽ ശാക്തീകരിക്കുവാനും വേണ്ടിയിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു പവർ പാക്ഡ് മീറ്റിംഗ് ആണ് ഈ വരുന്ന നവംബർ എട്ട് ഒൻപത് തീയതികളിൽ നടക്കാൻ പോകുന്നത്. രജിസ്റ്റർ നേരത്തെ ചെയ്യണം. ഞങ്ങൾ നേ കുറച്ച് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ ക്ലോസ് ആകും. അതിനു മുമ്പ് എല്ലാ പ്രിയപ്പെട്ടവരും രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാനുള്ള മാർഗങ്ങൾ ഒരു സ്പെഷ്യൽ ഒരു വെബ്സൈറ്റ് ഉണ്ട്. നിങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ആ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് വേഗത്തിൽ രജിസ്റ്റർ ചെയ്യാം. എല്ലാ പ്രിയപ്പെട്ടവരും രജിസ്ട്രേഷന് വേണ്ടി ഞാൻ പ്രത്യേകിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ തന്നെ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് കർത്താവ് വലിയ കാര്യങ്ങൾ ഇതിലൂടെ ചെയ്യാൻ പോവുകയാണെന്ന്? ഈ സന്ദേശം നിങ്ങൾ കേൾക്കുക മാത്രമല്ല, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാനും മറക്കരുത്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. സ്വർഗം തുറക്കാനുള്ള താക്കോലുകൾ ഒന്നൊന്നായി ഞാൻ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്നും ഞാൻ തരുമ്പോൾ കൈനീട്ടി മേടിച്ചോളണം, എന്നിട്ടങ്ങ് തുറന്നോളണം. യാ നമ്മളിത് പഠിക്കുന്നത് യേശു കർത്താവ് പ്രധാനമായി ആ സ്നാനപ്പെട്ട സമയത്താണ്. ഭയങ്കരമായ സ്വർഗം ആർക്കും ഇനി കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത പോലെ അങ്ങ് തുറന്നു. കഴിഞ്ഞ ഒരു വെള്ളിയാഴ്ച ഫ്രൈഡേ റിവൈവൽ ഹീലിംഗ് ക്രൂസേഡ് നടക്കുന്ന സമയത്ത് the gate of heaven എന്നൊരു മെസ്സേജ് ഞാൻ പ്രസംഗിച്ചിരുന്നു. നിങ്ങൾ ആരെങ്കിലും കേട്ടോന്ന് അറിഞ്ഞുകൂടാ, മിസ്സായിട്ടുണ്ടെങ്കിൽ blessing today യൂട്യൂബ് ചാനലിൽ അത് കിടപ്പുണ്ട്. The gate of heaven, സ്വർഗത്തിൻ്റെ വാതിൽ അല്ലെങ്കിൽ സ്വർഗത്തിൻ്റെ കവാടം എന്ന് എന്താണെന്ന് വെച്ചാൽ, അന്ന് ഈ ഞാനിങ്ങനെ പറഞ്ഞു, മൂന്ന് ലോകങ്ങളാണുള്ളത്. ഒന്ന് ഈ ലോകം, നമ്മൾ കാണുന്ന ഈ ദൃശ്യപ്രപഞ്ചമാകുന്ന ലോകം. മറ്റൊന്ന് അധോലോകമാണ്, നെതർ വേൾഡ് എന്ന് തന്നെ പറയുന്നത്, നെതർ വേൾഡ്, അധോലോകം. എന്നാൽ അടുത്തൊരു ലോകമാണ് സ്വർഗീയ മണ്ഡലം അല്ലെങ്കിൽ ആത്മ ലോകം, മുകളിലുള്ള ലോകം, സ്വർഗീയമായ ആ ഒരു വേൾഡ്. ഇതിൽ നമ്മുടെ ഭൂമിക്കും മൂന്നാം സ്വർഗത്തിന് ഇടയിലൊരു ഹെവനുണ്ട്, ഇൻ്റർമീഡിയറ്റ് ഹെവൻ അല്ലെങ്കിൽ സെക്കൻഡ് ഹെവൻ എന്നാണ് അത് അറിയപ്പെടുന്നത്. ആ ഇൻ്റർമീഡിയറ്റ് ഹെവനിൽ ആണ് സ്വർഗത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ട പൈശാചിക ശക്തികളെല്ലാം കൂടെ വാഴുന്നത്. എഫെസ്യ ലേഖനം ആറാം അധ്യായത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ വാഴ്ചകളും അധികാരങ്ങളും അന്ധകാരത്തിൻ്റെ ലോകാധിപതികളും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനകളും എന്ന് പറഞ്ഞ നാല് കാറ്റഗറിയിൽപ്പെട്ട പ്രിൻസിപ്പാലിറ്റീസ്, റൂളേഴ്സ്, അങ്ങനെ നാല് കാറ്റഗറിയിൽപ്പെട്ട പൈശാചിക ശക്തികളെക്കുറിച്ച് കാറ്റഗറൈസ് ചെയ്ത് പൗലോസ് സംസാരിക്കുന്നുണ്ട്. കാരണം പൗലോസ് അപ്പസ്തോലൻ അവിടെ പോയതാണ്, പോയി കണ്ടു. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം ആദ്യത്തെ വചനത്തിൽ പറയുന്നത്, ക്രിസ്തുവിലുള്ളൊരു മനുഷ്യനെക്കറിയാം, പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് താൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ശരീരത്തോടുകൂടിയാണോ ഇല്ലെന്ന് എനിക്കൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ താൻ അവിടെ പോയി മനുഷ്യൻ ഉച്ചരിച്ചു കൂടാത്ത പല കാര്യങ്ങളും കണ്ടു. അതെന്താണ് കണ്ടതെന്നുള്ളത് എനിക്കെല്ലാം നിങ്ങളോട് പറയാൻ അനുവാദമില്ല. ചിലതൊക്കെ I have kept it for myself because there is a ban, there is a prohibition. I am not permitted to speak about those things. അപ്പം ഞാനത് നിങ്ങളോട് പറയുന്നില്ല, പക്ഷെ പോയി. അപ്പം അങ്ങനെ ഇതിലൂടെ പോയ ആളാണ് പൗലോസ്. അപ്പോൾ പൗലോസ് പറയുന്നത് അനുസരിച്ച് ഈ ഭൂമി ഇതാണെങ്കിൽ ഭൂമിക്ക് മുകളിലുള്ള ഒരു അന്തരീക്ഷ മണ്ഡലം, ഒരു അതിന് മുകളിലേക്കുള്ളൊരു ബാഹ്യാകാശം പോലുള്ള ആ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഭൂമിക്കും മൂന്നാം സ്വർഗത്തിൽ ദൈവത്തിൻ്റെ സിംഹാസനമുള്ള ആ മൂന്നാം സ്വർഗത്തിനിടയിൽ വരുന്നൊരു ലെയറുണ്ട്, ഒരു സ്പിയറുണ്ട്. അവിടെയാണ് പൈശാചിക ശക്തികൾ പലതും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പൈശാചിക ശക്തികൾ ഈ ആകാശത്തിൽ അല്ലെങ്കിൽ ഈ സ്വർഗമണ്ഡലങ്ങളിൽ ഇങ്ങനെ വിന്യസിച്ചിരിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ ഭൂമിയിലുള്ള പ്രാർത്ഥനകളെ തടുക്കുക, ഭൂമിയിൽ നിന്നും സ്വർഗവും ഭൂമിയും തമ്മിൽ ഡിസ്കണക്ട് ചെയ്യുക, ഈ സ്വർഗവും ഭൂമിയും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത രീതിയിൽ അടച്ചു കളയുക, ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുന്ന പൈശാചിക വ്യാപാരങ്ങൾ പലതും ഉണ്ട്. ആകാശ ശക്തികളെന്നൊക്കെ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ആകാശത്തിലെ ശക്തികൾക്ക് അധീനമായി നിങ്ങൾ ജീവിച്ച കാലം, പഴയ കാലം, അതിൻ്റെ ഇൻഫ്ലുവൻസിലാണ് രക്ഷിക്കപ്പെടാത്തവർ ജീവിക്കുന്നത്. നമ്മളും അങ്ങനെ ആയിരുന്നു ഒരിക്കൽ. എന്നാൽ സ്വർഗം പലപ്പോഴും തുറക്കപ്പെട്ട പല ഭാഗങ്ങളുണ്ട്. അന്ന് ആ ഫ്രൈഡേ റിവൈവലിൽ ഞാൻ യാക്കോബിനെ മുമ്പിൽ കൊണ്ടുവന്ന് അവൻ്റെ മേൽ സ്വർഗം തുറക്കപ്പെട്ടതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ കേൾക്കാത്തവരുണ്ടെങ്കിൽ അത് ദയവായി ഒന്ന് ശ്രദ്ധിക്കുകയും നോട്ട്സ് എഴുതിയെടുക്കുന്നത് നല്ലതാണ്. Now fervent prayers, അതാണ് കീ നമ്പർ ഫോർ. തീക്ഷ്ണമായ പ്രാർത്ഥന. ഒന്ന് പറഞ്ഞേ, തീവ്രമായ പ്രാർത്ഥന. ടൈപ്പ് ചെയ്തിടുക. കീ നമ്പർ ഫോർ, നാലാമത്തെ താക്കോൽ, സ്വർഗം തുറക്കുന്നതിനുള്ള താക്കോൽ നാല്, നമ്പർ ഫോർ, fervent prayers. സാധാരണ പ്രാർത്ഥനയല്ല, നോർമൽ പ്രെയർ അല്ല, ശക്തിയേറിയ പ്രാർത്ഥന. ലൂക്ക് ത്രീ ട്വൻറ്റി വൺ, ലൂക്കസിൻ്റെ സുവിശേഷം മൂന്നിന് ഇരുപത്തൊന്നിൽ, when all the people were being baptized, Jesus was baptized too. And as he was praying, heaven was open. എപ്പോഴാ സ്വർഗം തുറക്കപ്പെട്ടത്? അവൻ പ്രാർത്ഥിക്കുമ്പോൾ. നമ്മളൊരു കാര്യം ഓർക്കണം, Jesus is perfect man and perfect God. Everything he does is perfect. നമ്മുടെ ലൈഫിലെല്ലാം ഇംപെർഫെക്റ്റാണ്. പെർഫെക്റ്റ് എന്ന് പറയാൻ ഒന്നുമില്ല. Because we all fall short of the glory of God. And we are living in a fallen world, a world of shortcomings, shortages, lacks. വീണുപോയൊരു ലോകത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് യേശുവിനെ പോലെ പൂർണ്ണതയിൽ ഒന്നും ചെയ്യാൻ നമുക്ക് കഴിയില്ല. പക്ഷേ യേശുവിൻ്റെ പ്രാർത്ഥനയാണെങ്കിൽ അത് പെർഫെക്റ്റ് പ്രെയറാണ്. അങ്ങനെ യേശു പ്രാർത്ഥിച്ച സമയത്ത് സ്വർഗം തുറന്നതായിട്ടിവിടെ പറയുന്നുണ്ട്. ഒന്നാമത്തത് മാനസാന്തരമാണെന്ന് കണ്ടു, രണ്ടാമത്തെ ജലസ്നാനമാണെന്ന് കണ്ടു, പിന്നെ താഴ്മ എന്നുള്ളൊരു താക്കോൽ കണ്ടു. ഇപ്പോൾ നമ്മൾ കാണുന്നത് fervent prayers എന്ന താക്കോലാണ്. And he was as he was praying, heaven was opened.
സ്വർഗം അങ്ങ് തുറന്നു. പ്രാർത്ഥനയിൽ സ്വർഗം തുറക്കും. എല്ലാവരും പറഞ്ഞു, സാധാരണ പ്രാർത്ഥനയല്ല, മതപരമായ പ്രാർത്ഥനയല്ല, റിസ്റ്റ് റിച്വലിസ്റ്റിക് പ്രെയർ അല്ല, ചടങ്ങ് പ്രാർത്ഥനയല്ല, വെറുതെ ഒരു കാഷ്വൽ പ്രെയർ അല്ല, പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയല്ല, ആരെങ്കിലും പറഞ്ഞ് ബ്രദർ പ്രാർത്ഥിക്കുക ആ പ്രാർത്ഥനയല്ല. എന്നാൽ തീവ്രമായ ആത്മനിറവുള്ള ശരിക്കും ദൈവത്തിൻ്റെ ഗൈഡൻസിലുള്ളൊരു പ്രാർത്ഥനയാണെങ്കിൽ സ്വർഗം തുറക്കപ്പെടും. Prayer is not an advice. Prayer is not a suggestion. Prayer is a commandment. Prayer is compulsory. Prayer is must. Prayer is breathing of the Spirit. ആത്മാവിൻ്റെ ശ്വാസോച്ഛ്വാസമാണ്. So there is something called the mystery of prayer. പ്രാർത്ഥനയിൽ മറഞ്ഞു കിടക്കുന്ന ചിലതുണ്ട്. ഒത്തിരി പേരും അത് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. നമുക്ക് ദൈവം കൂടുതൽ പ്രാർത്ഥനയിൽ എക്സ്പ്ലോർ ചെയ്യാൻ കൃപ ദൈവം തരട്ടെ. ഒരു കമൻറ്റ് ഇങ്ങനെയാണ്: whenever heaven is open, there is somebody praying on earth. സ്വർഗം തുറന്നു എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലാക്കണം? ഭൂമിയിൽ ആരോ പ്രാർത്ഥിക്കുന്നുണ്ടെന്നർത്ഥം. യാക്കോബിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അവൻ താഴെ ദൈവത്തോട് ഭയങ്കരമായി പ്രാർത്ഥിച്ച് ഒരു കല്ലെടുത്ത് വെച്ച് തലയണയായി എടുത്തു വെച്ച് കിടന്നുറങ്ങുമ്പോഴാണ് അവനൊരു സ്വപ്നം കാണുന്നത്. സ്വർഗം തുറന്നിരിക്കുന്നതും സ്വർഗത്തോളം എത്തുന്നൊരു ഗോവണി വെച്ചിരിക്കുന്നതും ആ ഗോവണിയിലൂടെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് അവൻ കാണുകയാണ്. സോ അവൻ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയായിരുന്നു. വളരെ ശക്തമായി പ്രാർത്ഥിച്ചപ്പോഴാണ് ഇതിങ്ങനെ തുറക്കുന്നതായി കണ്ടത്. So I am not talking about ordinary prayers, I am talking about extraordinary prayers. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളിൽ തന്നതാണ്. പ്രാർത്ഥനയിൽ സ്വന്തം റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ, ഭേദിക്കാൻ തയ്യാറായാൽ ഇതുവരെ കാണാത്ത പലതും പരിശുദ്ധാത്മാ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യും. സ്വന്തം റെക്കോർഡ് ഭേദിക്കണം. അഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കുന്നവർ ആറ് മിനിറ്റ് പ്രാർത്ഥിച്ച റെക്കോർഡ് ഭേദിച്ചു. മുപ്പത് മിനിറ്റ് പ്രാർത്ഥിക്കുന്നവർ മുപ്പത്തിരണ്ട് മിനിറ്റ് പ്രാർത്ഥിച്ചാൽ റെക്കോർഡ് ഭേദിച്ചു. ഇല്ല ബ്രദറെ, ഞാൻ നാല് മണിക്കൂർ പ്രാർത്ഥിക്കും. നാല് മണിക്കൂറും പത്ത് മിനിറ്റും പ്രാർത്ഥിച്ച റെക്കോർഡ് ബ്രേക്കായി. ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോകാമെങ്കിൽ പ്രാർത്ഥനയിൽ മറ്റുള്ളവരെ തോൽപ്പിക്കാനല്ല, അയാൾ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാ ഞാൻ പ്രാർത്ഥിക്കുന്നെന്ന് പറയാൻ വേണ്ടിയല്ല, വീമ്പിളക്കാനല്ല. ദൈവസന്നിധിയിൽ അതുപോലൊരു പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് വന്നാൽ, ഒരു യുവാവിൻ്റെ കഥ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നീട് ചരിത്രത്തിൽ സ്ഥാനം നേടിയ ഒരു പ്രസിദ്ധനായ യുവാവ് പതിനെട്ട് വയസ്സുള്ളപ്പോൾ വളരെ പാപപങ്കിലമായൊരു ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ. അമ്മയാണെങ്കിൽ ഭക്തയായ ഒരു സ്ത്രീ. അനേക വർഷങ്ങൾ ഈ അമ്മ മകൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, രക്ഷിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചു.
ഒരു ദിവസം അമ്മ ഒരു പുറത്തൊരു സ്ഥലത്തേക്ക് ഏതോ നാട്ടിലേക്കൊന്ന് യാത്ര പോകേണ്ടി വന്നു. മകൻ വീട്ടിലുണ്ട്. എന്നാൽ ഈ അമ്മയുടെ അകത്തൊരു അസ്വസ്ഥത, എന്തോ മകനെക്കുറിച്ച് ഓർത്ത് വലിയ ഭാരം. ഒരു ഉച്ച കഴിഞ്ഞ സമയത്ത് ഈ അമ്മയുടെ ഉള്ളിൽ മകന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊരു ശക്തിയേറിയൊരു തോന്നലുണ്ടായി. അന്ന് ഉച്ചയ്ക്ക് ശേഷം അവളൊരു മുറിയിലേക്ക് കയറി മകന് വേണ്ടി, പതിനെട്ട് വയസ്സുകാരനായ മകന് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാനിത് പറയുമ്പോൾ ഇത് കേൾക്കുന്ന പല അമ്മമാരുണ്ടായിരിക്കും. ഇതുപോലെയുള്ള പ്രായത്തിൽ ഒരു പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്കോ പത്തിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കൊക്കെ പ്രായമുള്ള ചെറുപ്പക്കാരായ പലരെയും വളർത്തി അമ്മ അപ്പനൊക്കെ ഒരുപക്ഷെ ഭക്തരായിരിക്കും. പക്ഷേ ഈ ചെറുക്കൻ എന്ത് ചെയ്താലും രക്ഷിക്കപ്പെടില്ല, ബൈബിൾ വായിക്കില്ല, ചർച്ചിൽ വരില്ല, എല്ലാത്തിനെ വിമർശിച്ച് കള്ളക്കൂട്ടുകെട്ടും പാവവുമായിട്ട് ഇങ്ങനെ ജീവിക്കുക, ലക്ഷ്യബോധമില്ല, പഠിക്കുന്നില്ല. പലതും പലരും പല കുട്ടികളും പല രീതിയിലായിരിക്കും. എനിവേ, ഈ അമ്മ പരിശുദ്ധാത്മ ഭാരത്തിൽ അതിശക്തമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് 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 മണിക്കൂറുകൾ പിന്നിട്ടു. ഒരു ഘട്ടമെത്തിയപ്പോൾ തൻ്റെ സ്പിരിറ്റിനകത്ത് ഒരു ബോധ്യമുണ്ടായി, തൻ്റെ മകൻ ദൈവസന്നിധിയിൽ ശരിയായിരിക്കുന്നു, നേരെയായിരിക്കുന്നു, അല്ലെങ്കിൽ അവൻ രക്ഷിക്കപ്പെട്ടു എന്നൊരു ബോധ്യം തൻ്റെ അകത്തുണ്ടായി. അതുവരെ പ്രാർത്ഥിച്ചു. അതേ സമയത്ത് അമ്മ വീട്ടിലില്ല, അമ്മ വേറെ സ്ഥലത്താണ്, അവരുടെ ഏതെങ്കിലും ബന്ധുക്കളുടെ വീട്ടിലായിരിക്കാം. അതേ സമയം തന്നെ സ്വന്തം വീട്ടിൽ ഈ പതിനെട്ട് വയസ്സുകാരനായ ചെറുപ്പക്കാരന് പെട്ടെന്ന് അകത്തൊരു പ്രേരണ, തൻ്റെ ഫാദറിൻ്റെ ലൈബ്രറിയിലേക്ക് പോകണം. അപ്പോൾ വീടുകളിൽ നല്ല വായനാശീലമുള്ള ദൈവദാസന്മാർ ഒത്തിരി പുസ്തകങ്ങൾ കളക്ട് ചെയ്ത് വെക്കുമല്ലോ. അപ്പം അങ്ങനെ താൻ തൻ്റെ പിതാവിൻ്റെ ലൈബ്രറിയിലേക്ക് കയറി ചെന്നു. അവിടെ പെട്ടെന്ന് കൈനീട്ടി അവിടെ ഇരുന്നൊരു ട്രാക്ട്, ഒരു ലഘുലേഖ, ഒരു കൊച്ചു പേപ്പർ, മടക്കിയ ഫോൾഡർ പേപ്പർ എടുത്തു വായിച്ചു. എന്തോ പതിവില്ലാത്ത രീതിയിൽ തന്നെ ഇതൊന്നും ബാധിക്കാത്തതാണെങ്കിലും ആ ട്രാക്റ്റിൽ പറഞ്ഞ മെസ്സേജ് എന്ത് ചെയ്താൽ തനിക്കതിനെ തൻ്റെ ലൈഫിൽ നിന്ന് എടുത്തു കളയാൻ പറ്റുന്നില്ല. ഭയങ്കരമായി താൻ ആ മെസ്സേജ് തൻ്റെ ഉള്ളിൽ കൊണ്ടു. താൻ ആ മുറിയിൽ മുട്ടുകുത്തി തൻ്റെ ഹൃദയം യേശുവിന് കൊടുത്തു. എട്ട് പത്ത് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അമ്മ വീട്ടിലേക്ക് മടങ്ങി വന്നു. അമ്മയെ കാണുകയല്ല, ഇവൻ ഓടി വന്നിട്ട് പറഞ്ഞു, അമ്മാ, good news, good news, good news, ഞാൻ എൻ്റെ ജീവിതം യേശുവിനായി സമർപ്പിച്ചു, ഞാൻ രക്ഷിക്കപ്പെട്ടു. അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഭാവഭേദമോ എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല. അമ്മ പറഞ്ഞു, I knew it, Ten days ago I was praying in an afternoon, and the Holy Spirit told me, He gave me confirmation that you have been brought to the Lord. നീ കർത്താവിലേക്ക് വന്നു എന്നുള്ളത് എനിക്ക് അന്ന് മനസ്സിലായി. പത്ത് ദിവസം മുമ്പ് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഉച്ച കഴിഞ്ഞ സമയത്ത് എൻ്റെ അകത്ത് ആ ബോധ്യമുണ്ടായി. ഞാൻ എപ്പോഴും പറയുന്ന the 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 power of a praying mother, പ്രാർത്ഥിക്കുന്നൊരമ്മയുടെ ശക്തി എന്താണെന്നറിയാമോ? മക്കളുടെ ഭാവിയെ മോൾഡ് ചെയ്യുന്ന, മക്കളെ അവരുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് കാറ്റപ്പോൾട്ട് ചെയ്ത് അയക്കുന്ന ഭയങ്കരമായ ഒരു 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 ശക്തിയാണ് അമ്മമാരുടെ പ്രാർത്ഥനയ്ക്കുള്ളത്. ഇത് കേൾക്കുന്ന എല്ലാ അമ്മമാരോടും ഞാൻ പറയുക, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കരുത്. നിങ്ങളുടെ ഹൃദയത്തെ കീറി മുറിച്ചാലും പ്രാർത്ഥന നിർത്തരുത്. നിങ്ങളുടെ പ്രാർത്ഥന മക്കളുടെ ജീവിതത്തിനൊരു ഷേപ്പ് കൊടുക്കും. എത്ര വേവാട് പോയാലും, എത്ര വഴി തെറ്റിയാലും, എത്ര വലിയ ധൂർത്തപുത്രനായാലും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിർത്തരുത് അമ്മമാരെ. ഈ മനുഷ്യ ഈ ഈ പതിനെട്ട് വയസ്സുകാരൻ അന്ന് ഉച്ചയ്ക്ക് രക്ഷിക്കപ്പെട്ടെന്ന് പറഞ്ഞല്ലോ. ആ പുള്ളിയുടെ പേരാണ് ഹഡ്സൺ ടൈലർ. പിൽക്കാലത്ത് ചൈനയിലേക്ക് മിഷണറിയായി താൻ പോവുകയും നാൽപ്പത് വർഷം ചൈനയിൽ മിഷണറിയായി താൻ ജീവിച്ചു. അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരാണ് ഹോവാർഡ് ടൈലർ. ഈ ഹോവാർഡ് ടൈലർ പറഞ്ഞത്, തൻ്റെ പിതാവ് ചൈനയിലുള്ള ജീവിച്ചിരുന്ന കാലത്ത് ഹഡ്സൺ ടൈലറെ മുട്ടിന്മേലിരിക്കുന്നത് കാണാതെ ചൈനയിൽ സൂര്യൻ ഉദിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ എല്ലാ പ്രഭാതത്തിലും കൃത്യമായി ഈ ഹഡ്സൺ ടൈലർ മുഴങ്കാലിലിരുന്ന് അല്ലെങ്കിൽ മുട്ടിന്മേൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴാണ് സൂര്യൻ ഉദിക്കുന്നത് മുടങ്ങാതെ. കാരണം തൻ്റെ ആത്മീയ പിറവി, ആ തൻ്റെ ആത്മീയമായി വീണ്ടും ജനന അനുഭവം ഉണ്ടായത് പ്രാർത്ഥനയിലാണ്. അമ്മ പ്രാർത്ഥിച്ചപ്പോഴാണ് താൻ ജനിച്ചത്. അതുകൊണ്ട് തൻ്റെ ജീവിതത്തിലും ആ പ്രാർത്ഥനയിൽ ജനിച്ചു വീണതുകൊണ്ട്, പിറന്നു വീണതുകൊണ്ട്, ആ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ മൊമെൻറ്റം കൊണ്ട് ഹഡ്സൺ ടൈലർ മുന്നിലേക്ക് പോയി. സാധാരണ മിഷണറിമാർക്ക് ആർക്കും സാധിക്കുന്നതിനപ്പുറത്ത് ചൈനീസ് വംശജരെ കർത്താവിലേക്ക് നേടാനും സുവിശേഷം അവിടെ കൊടുക്കാനും ഹഡ്സൺ ടൈലറെ ചൈന ഇൻലാൻഡ് മിഷൻ എന്ന ഒരു ഓർഗനൈസേഷൻ താൻ സ്ഥാപിച്ച്, മിഷ് മിഷൻ താൻ സ്ഥാപിച്ച് താൻ ശുശ്രൂഷിച്ചു. മറ്റൊരു കഥ പറയാം. കഥ പറയുന്നത് ഇഷ്ടമാണെങ്കിൽ, ചെറുപ്പക്കാരൻ, ഒരു ഇരുപത് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരു സഭാ ചാർജ് ഏറ്റെടുത്തു. മറ്റൊരു രാജ്യത്താണ് നടന്നത്, ഇന്ത്യയിലല്ല.
ഇരുപത് വയസ്സെന്ന് പറഞ്ഞാൽ ടീനേജിൽ നിന്ന് ഒരു വയസ്സേ കൂടിയിട്ടുള്ളൂ, ട്വൻറ്റിയിലെത്തിയിട്ടുള്ളൂ. വളരെ മെച്ചുറാണ്, ചെറുപ്പമാണ്, യൗവനം തുച്ഛീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അവിടെ തന്നെ എൽഡേഴ്സ് ഉണ്ട്, ഡീക്കൺസ് ഉണ്ട്, സീനിയറായിട്ടുള്ള ഒത്തിരി പേരുണ്ട്. ഈ കൊച്ചു ചെറുക്കൻ പ്രസംഗിച്ചാൽ ആര് കേൾക്കും? ആദ്യമായി താൻ പ്രസംഗിച്ചു കഴിഞ്ഞ ശേഷം അവിടെയുള്ള ഒരു ജെന്റിൽമാൻ, ഒരു പ്രായമുള്ള ഒരാൾ ഈ ചെറുപ്പക്കാരനായ പാസ്റ്റർ അടുക്കൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഒരു സഭാ പരിപാലനത്തിന് അല്ലെങ്കിൽ ഒരു പാസ്റ്ററൽ മിനിസ്ട്രിക്കുള്ള ഒരു ഒരു ഏജ്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് പറയേണ്ടത്, അതിനുള്ളൊരു പക്വതയും പ്രായമൊന്നും നിങ്ങൾക്കായിട്ടില്ല. പക്ഷേ you preach, I'm gonna help you the way I can. ഞാനിവിടുത്തെ ഒരു മെമ്പറാണ്, ഇവിടുത്തെ ഒരു എൽഡറാണ്, പക്ഷേ സഹായിക്കാൻ പറ്റുന്നത് പോലെയെല്ലാം ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് സഹായിക്കുക? പ്രാർത്ഥിക്കുന്ന പ്രസംഗിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റും? സഭാപരിപാലനത്തിൽ ഈ മനുഷ്യനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യും? അപ്പം അദ്ദേഹം പറഞ്ഞു, I am going to pray, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സംഭവിച്ചത്, ആ മനുഷ്യൻ തന്നെ പോലെ തന്നെ പ്രാർത്ഥിക്കാൻ പ്രേരണയുള്ള മറ്റു രണ്ടുപേരെ കൂടി കണ്ടുപിടിച്ചൊരു മൂന്ന് പേരൊരുമിച്ച് ഈ ദേവദാസൻ പ്രസംഗിക്കാൻ കയറുമ്പോൾ ഇവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ശക്തമായ പ്രാർത്ഥന. കർത്താവ്, ഏത് പാത്രത്തെ നിനക്ക് ഉപയോഗിക്കാം, ചെറുപ്പമാണ്, വേണ്ടത്ര പക്വതയോ പരിജ്ഞാനമോ ഒന്നും ആയിട്ടില്ല. But Holy Spirit, help this young man to preach and to govern the church. They started praying. മൂന്ന് പേര് പ്രാർത്ഥിച്ചു തുടങ്ങി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് പേരും കൂടി കൂടെ വന്നൊരു പത്ത് പേരുടെ ടീം പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഇരുപത് പേരുടെ ടീമായിട്ട് മാറി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അമ്പത് പേരുടെ ടീമായി മാറി. അത് കഴിഞ്ഞ് കൂടി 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 ഏകദേശം ഇരുന്നൂറോളം പേർ അദ്ദേഹം ശുശ്രൂഷിക്കുന്ന സമയത്ത് ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കേൾക്കുന്നുണ്ടോ മക്കളെ? ഞങ്ങളൊക്കെ ശുശ്രൂഷിക്കാൻ കയറുമ്പോൾ, പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണേ. പൗലോസ് പോലും പറയുന്നത്, ഞങ്ങൾ സംസാരിക്കുവാൻ വേണ്ടി വായി തുറക്കുമ്പോൾ ഞങ്ങൾക്ക് വചനത്തിൻ്റെ വാതിൽ തുറന്നു കെട്ടേണ്ടതിന് ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിപ്പിൻ. അതിശ്രേഷ്ഠ അപ്പസ്തോലനായ പൗലോസ് പോലും പറയാ, പ്രാർത്ഥിക്കണേ, പ്രാർത്ഥിക്കണേ. ഞാനിവിടെ ശുശ്രൂഷിക്കുന്ന സമയത്ത് പലരോടും പറഞ്ഞിട്ടുണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. അതിനുവേണ്ടി ടീമുകളുണ്ട്. അവർ പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല.
പ്രെയർ ബാക്കപ്പ് ഇല്ലെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. എനിക്ക് കേട്ടോ, ഇത്രയും പേര് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് ഈ യുവാവിന് മനസ്സിലായപ്പോൾ എപ്പോൾ പുൾപിറ്റിൽ പ്രസംഗം കയറിയാലും എന്തൊരു ധൈര്യമാണ്. ഇരുന്നൂറ് പേരാണ് എനിക്ക് വേണ്ടി അവിടെ ദൈവത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിന്നാ പോരെ, പരിശുദ്ധാത്മാവ് ബാക്കി ചെയ്യില്ലേ? ഹോ, ഈ ചെറുപ്പക്കാരൻ ആ പ്രാർത്ഥനയുടെ പിൻബലത്തിൽ അങ്ങ് നിന്നു. സംഭവിച്ചത് രണ്ട് മൂന്ന് വർഷം കൊണ്ട് ആയിരത്തി ഒരുന്നൂറോളം പേര് പുതുതായി രക്ഷിക്കപ്പെട്ട സഭയിൽ ചേർന്നു. അതിൽ അറുന്നൂറോളം പേരും പുരുഷന്മാരായിരുന്നു. ഭയങ്കരമായൊരു വിടുതൽ അവിടെ നടന്നു. കാരണം എന്ന് മാത്രമല്ല, ആ സഭയുടെ മുകളിൽ തുറക്കപ്പെട്ട ഒരു സ്വർഗത്തിൻ്റെ അനുഭവമുണ്ടായി, ഭയങ്കരമായൊരു ഉണർവുണ്ടായി. All because of the fervent prayers of a group of people. ഒരു കൂട്ടം ആളുകൾ പ്രാർത്ഥിക്കൂലേ? പ്രാർത്ഥിച്ച് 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 open heaven ഉണ്ടായി. Hallelujah, praise God. I am excited. അപ്പോസ്തലപ്രവൃത്തിയിൽ രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെ വായിക്കുമ്പോൾ പെന്തക്കോസ്ത് നാളിൽ നടന്ന ആ തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ അനുഭവം, ഭയങ്കരമായി കാറ്റടിക്കുന്നു, തീയിറങ്ങി, ഇതെല്ലാം എവിടെ നിന്നാ വന്നേ? അത് സ്വർഗീയ കാറ്റായിരുന്നു. എല്ലാവരും പറഞ്ഞു സ്വർഗീയ കാറ്റ്, the wind from heaven. That was not a natural wind. സാധാരണ അവിടെ ഇവിടെ അടിക്കുന്ന ഓഖിയും കത്രീനയൊന്നുമല്ല അവിടെ അടിച്ചത്. അവിടെ അടിച്ച ടൊർണേഡോ, അവിടെ അടിച്ച ഹറിക്കെയിൻ എന്ന് പറയുന്നത്, ലിസൺ ടു മീ, സ്വർഗത്തിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ അതിശക്തമായ ഒരു സ്ട്രോങ് വിൻഡായിരുന്നു, ഒരു ടൊർണേഡോ ആയിരുന്നു. എങ്ങനെ ഇത് വന്നത്? സ്വർഗം തുറന്നിട്ട്. എങ്ങനെയാണ് സ്വർഗത്തിലിരുന്ന അഗ്നി അവിടെ എത്തിച്ചേർന്നത്? സ്വർഗം തുറന്നിട്ട്. Why? Ten days of fervent prayers. പ്രാർത്ഥനാ ഗ്രൂപ്പുകളോട്, ബ്ലെസ്സിങ് ഗ്രൂപ്പുകളോട്, സെൽ ഗ്രൂപ്പുകളോട്, പ്രാർത്ഥനാ കൂട്ടങ്ങളോട്, ലേഡീസ് പ്രെയർ നടത്തുന്നവരോട്, കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ? ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള പ്രാർത്ഥനാ കൂട്ടങ്ങൾ നയിക്കുന്നവരോട് ഞാൻ പറയും, വിട്ടുകൊടുക്കരുത്. ശക്തമായി പ്രാർത്ഥിച്ചാൽ സ്വർഗം തുറക്കുന്ന അനുഭവം നിങ്ങൾക്ക്. യേശു സ്നാനമേറ്റ് കയറി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു. അതൊരു സാധാരണ പ്രാർത്ഥനയായിരുന്നില്ല. അസാധാരണമായ പ്രാർത്ഥന, തീക്ഷ്ണമായ പ്രാർത്ഥന, ശക്തിയോടെയുള്ള പ്രാർത്ഥന, ഇടവിടാതുള്ള പ്രാർത്ഥന, വിട്ടുകൊടുക്കാതെയുള്ള പ്രാർത്ഥന. ഞാൻ സാധാരണ പറയുന്ന പോലെ push prayer, pray until something happens. P U S H, push prayer വരുമ്പോഴാണ്, പുഷ് പ്രെയർ വരുമ്പോഴാണ് യെസ്, സ്വർഗം തുറക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായം ഒന്നിൻ്റെ നാല് മുതൽ നാല് വരെയുള്ള ഭാഗം എല്ലാവർക്കും അറിയാം, എഴുതി വെക്കുക. ഈ കൂട്ടത്തിൽ അതിനെ ധ്യാനിക്കുന്നത് നല്ലതാണ്. ഹലോ ഹലോ ഹലോ, തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ ജീവിക്കാൻ താല്പര്യമുണ്ട്. നാല് താക്കോലാ ഞാൻ തന്നത്. നാലാമത്തെ താക്കോൽ ദാ കൈ നീട്ടിക്കോ, പിടിച്ചോ. fervent prayers, തീക്ഷ്ണമായ പ്രാർത്ഥന, അതിൽ സ്വർഗം തുറക്കപ്പെടും. കർത്താവെ രക്ഷിക്കണമേ, കർത്താവെ എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെ രക്ഷിക്കണമേ, അയൽക്കാരെ രക്ഷിക്കണമേ, നശിച്ചു പോകുന്ന എല്ലാവരെയും രക്ഷിക്കണമേ, കാത്തുകൊള്ളണമേ, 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 ആരോഗ്യം നൽകണമേ, സാമ്പത്തികം അനുഗ്രഹിക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ചടങ്ങ് പ്രാർത്ഥനയാ, വഴിപാട് പ്രാർത്ഥനയാ, മതപ്രാർത്ഥനയാ, പാരമ്പര്യ പ്രാർത്ഥനയാ. എങ്ങും എത്തില്ല, അതിന് മൈലേജ് ഇല്ല, എവിടെ എത്താൻ പോകുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പൈശാചിക ശക്തികൾ രണ്ടാം സ്വർഗം എന്നറിയപ്പെടുന്ന, സെക്കൻഡ് ഹെവൻ എന്നറിയപ്പെടുന്ന ഭൂമിക്കും മൂന്നാം സ്വർഗത്തിനിടയിലുള്ള ആ ലെയറിൽ കിടന്നുകൊണ്ട് വിശുദ്ധന്മാരുടെ പ്രാർത്ഥന ബ്ലോക്ക് ചെയ്യുക, മടുപ്പിക്കുക, പ്രശ്നങ്ങളുണ്ടാക്കുക, തമ്മിൽ തെറ്റിക്കുക, വിഘ വിഘടിപ്പിക്കുക, ഡിവൈഡ് ആൻഡ് റൂൾ പ്രിൻസിപ്പിളിൽ പോകുക, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ചെയ്ത് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ തുളച്ച് കയറി സ്വർഗമണ്ഡലത്തിൽ മൂന്നാം സ്വർഗത്തിൽ കർത്താവിൻ്റെ സിംഹാസന മുറിയിൽ എത്തുന്നത് പോലെയുള്ള ശക്തിയേറിയ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. പറഞ്ഞ I receive it. Comment സെക്ഷനിൽ ടൈപ്പ് ചെയ്യുക, I receive this spirit of prayer, fervent prayer. പ്രാർത്ഥിച്ചോട്ടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൈനീട്ടി. കർത്താവെ, ഈ വചനം കേട്ടവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിശക്തമായ പ്രാർത്ഥനയുടെ അഭിഷേകം കർത്താവ് എല്ലാവർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. In the mighty name of Jesus. രോഗികൾ സൗഖ്യമാകട്ടെ. തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ രോഗങ്ങളില്ലാതെ ജീവിക്കാൻ എല്ലാവരെയും കർത്താവ് നീ സഹായിക്കുന്നതിനായി നന്ദി പറയുന്നു. അങ്ങയുടെ നാമത്തിൽ ഇപ്പോൾ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ശരീരത്തിലെ വിവിധ രീതിയിലുള്ള വേദനകൾ, നീർക്കെട്ട് എല്ലാം മാറിപ്പോട്ടെ. ഭയങ്കരമായ കോഫ് മാറിപ്പോട്ടെ. അസ്ഥികൾ സൗഖ്യമാകട്ടെ ഇൻ ജീസസ് നെയിം. ബ്ലഡിലുള്ള പ്രയാസങ്ങൾ മാറിപ്പോട്ടെ. പല പ്രാവശ്യം പ്രഗ്നൻ്റ് ആയെങ്കിലും മിസ്കാരേജിലൂടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആരെയോ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നു. ആ അവസ്ഥ മാറട്ടെ, ആ ശാപം അഴിഞ്ഞു പോട്ടെ. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി യേശു നാമത്തിൽ, ആമേൻ. God bless you. ഇതിൻ്റെ ലിങ്കുകൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കണേ. നാളെ ഞാൻ ഒരു താക്കോലും കൂടെ തരും, വേണമെങ്കിൽ പിടിച്ചു. ഇത് ഒത്തിരി പേർക്ക് പറഞ്ഞു കൊടുക്കണം. തുറക്കപ്പെട്ട സ്വർഗത്തിന് കീഴിൽ ഒത്തിരി പേര് ജീവിക്കട്ടെ. God bless you. See tomorrow. Bye bye.